Hi, kannanachu kitchen Designs പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ നമ്മളിന്ന് വന്നേക്കണേ ഒരു വീട്, നമ്മൾ നാല് വർഷം മുമ്പ് വർക്ക് ചെയ്തിരുന്ന വീടായിരുന്നു. അപ്പോൾ നമ്മളന്നത് സർവീസ് ചെയ്യാൻ വന്നേക്കണേ. ഡോറിൻ്റെ വിജാഗിരി പോയേക്കണത്, ഓട്ടോ ക്ലോസ് പോയേക്കണത്, സ്ക്രൂ പോയേക്കണത്, പിന്നെ പ്രോ ലിഫ്റ്റിൻ്റെ അഡ്ജസ്റ്റ്മെൻറ്റ്, പ്രോ ലിഫ്റ്റിൻ്റെ ഗ്യാസ് കട്ടായിട്ട് അത് ഡോറ് ഓപ്പണായിട്ടിരിക്കില്ല. അങ്ങനത്തെ കുറച്ച് വർക്കുകൾ നമ്മൾ മെയിൻറ്റെയിൻ ചെയ്യാൻ വേണ്ടി വന്നതാണ്. അപ്പോൾ ഈ കാണുന്ന വീടാണ് നമ്മൾ ചെയ്യാൻ വന്നതാണ്. അപ്പോൾ സർവീസ് ചെയ്യാൻ വന്നപ്പോൾ എന്തൊക്കെ കാര്യങ്ങൾ ചെയ്തിട്ടുണ്ട്, അന്ന് ഞാൻ എന്തൊക്കെ വർക്കാണ് ചെയ്തേക്കണമെന്നും, അന്ന് എനിക്ക് യൂട്യൂബ് ചാനൽ ഉണ്ടായില്ല. അപ്പോൾ അന്നത്തെ വർക്ക് മൾട്ടിവുഡ് ഉപയോഗിച്ചും മയക്ക ഉപയോഗിച്ചും ചെയ്ത വർക്കാണ് കൂടുതലും ഇതിനകത്ത് ചെയ്തേക്കണത്. അപ്പോൾ നമുക്ക് എന്തൊക്കെ വർക്കാണ് ചെയ്തേക്കണമെന്ന് നോക്കാം. അപ്പോൾ നമ്മൾ ചെയ്തേക്കണ വർക്ക് അന്ന് സിറ്റ് ഔട്ട് മുതൽ ചെയ്തിട്ടുണ്ട്, സീലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്, പിന്നെ നമ്മൾ പാനലിംഗ് വർക്ക് ചെയ്തിട്ടുണ്ട്. പാനലിംഗ് ഫുള്ളായിട്ട് ചെയ്തിട്ടില്ല. നമ്മൾ അടിയിലൊരു നാലിഞ്ച് ദ്രവിച്ചു പോയ ഭാഗങ്ങൾ മാത്രം കട്ട് ചെയ്ത് നമ്മൾ പുതിയൊരു പാനലിംഗ് കൊടുത്തിട്ടുണ്ട്. അതാണ് പാനലിംഗ് ചെയ്തത്. പിന്നെ കുറച്ച് നമ്മൾ പാനലിങ് സിറ്റ് ഔട്ട് തികയാത്ത സ്ഥലം മാത്രം നമ്മളൊന്ന് കൂട്ടി കൊടുത്തിട്ടുണ്ട്. ആ ജനലിൻ്റെ അപ്പുറത്തേക്കുള്ള ഭാഗം മാത്രമേ നമ്മൾ പുതിയതായിട്ട് പണിതിട്ടുള്ളൂ. പിന്നെ ഈ പാനലിങ് കൊടുത്തത് തന്നെയാണ്. ഇത് മൾട്ടിവുഡ് ചെയ്തിട്ട് നമ്മൾ മൈക്ക് ഒട്ടിച്ച് തന്നെയാണ്. പിന്നെ നേരെ അകത്തേക്ക് കയറി കഴിഞ്ഞാലാണ് ബാക്കി വർക്കുകൾ മൊത്തം. ചെറിയൊരു പാർട്ടീഷൻ ഉണ്ട്. അകത്തേക്ക് കയറുമ്പോൾ തന്നെ അകത്തേക്ക് കയറുമ്പോൾ തന്നെ ചെറിയൊരു പാർട്ടീഷൻ ഉണ്ട്. നമ്മൾ വുഡ് കളറാണ് കൊടുത്തത്. ബോക്സ് ഗ്രേ ഗ്ലോസിയാണ് കൊടുത്തത്, ചെറിയ ഗിൽറ്റുള്ള ടൈപ്പ്. ഇത് നമ്മൾ ലിവിങ് റൂമിന് വേണ്ടി ഒരു പാർട്ടീഷൻ ചെയ്തേക്കണതാണ്. അതുപോലെ ഡൈനിങ് ഹാള് ലെഫ്റ്റ് സൈഡിലാണ് ഡൈനിങ് ഹാള്. ഡൈനിങ് ഹാള് കാണാതിരിക്കാൻ വേണ്ടി നമ്മളവിടെ ചെറിയൊരു പാർട്ടീഷനും കൊടുത്തിട്ടുണ്ട്. അത് കോക്കറി സ്റ്റാൻഡും പിന്നെ കയറി വരുമ്പോൾ തന്നെ ഷോക്കേസായിട്ട് തോന്നിക്കാനുള്ളൊരു ഓപ്ഷനാണ് കൊടുത്തത്. മച്ചാണെങ്കിൽ നമ്മൾ പഴയ മച്ച് ഡിസൈൻ ചെയ്തേക്കണെയാണ്. ഒറിജിനൽ മച്ച് തന്നെയാണ്. സൈഡിൽ നമ്മൾ കാൽസ്യം സിലിക്കേറ്റ് ബോർഡ് വെച്ച് ആണ് നമ്മൾ സീലിംഗ് ചെയ്തേക്കണത്. അതെന്നു വെച്ചിട്ടുണ്ടെങ്കിൽ മുകളിൽ നിന്ന് വെള്ളം ചാടി തന്നെ ജിപ്സാണെങ്കിൽ അത് നനയും. അതുകൊണ്ട് നമ്മൾ കാൽസ്യം സിലിക്കേറ്റാണ് ഉപയോഗിച്ചത്. അതുപോലെ സീലിംഗ് നമ്മൾ ഫുള്ളായിട്ടും ജിപ്സാണ് ഉപയോഗിച്ചത്. കോവൊന്നും കൊടുത്തിട്ടില്ല, നേരെ ബോക്സ് കണക്കെ സൈഡിൽ ലൈറ്റ് വരാവുന്ന ഒരു ഓപ്ഷൻ മാത്രമേ കൊടുത്തിട്ടുള്ളൂ. ഇതാണ് ലിവിങ് റൂമിൻ്റെ പാർട്ടീഷൻ. നമ്മൾ ചെറിയൊരു കബോർഡായിട്ടാണ് കൊടുത്തത്, പാർട്ടീഷൻ കൊടുത്തേക്കണത്. അത് താഴെ രണ്ട് ഷെൽഫ്, മൂന്ന് ഷെൽഫും പിന്നെ തട്ട് തട്ട് പോലെ ഫ്ലവർ സ്റ്റാൻഡ് പോലെയാണ് കൊടുത്തേക്കണത്. ഇത് ടി വി റൂമാണ്. ടി വി റൂമിൻ്റെ പാർട്ടീഷനാണ് കൊടുത്തേക്കണതാണ്. ഇതിൻ്റെ ഇത് പണ്ടൊരു റൂമായിരുന്നു. നമ്മളത് സി ചാനൽ കൊടുത്തിട്ട് കട്ട് ചെയ്ത് ഭിത്തി കട്ട് ചെയ്ത് മാറ്റിയിട്ട് അവിടെ നമ്മൾ പാനലിങ് ചെയ്ത് ഇതുപോലെ ചെയ്തേക്കണെയാണ്. Grey colour, gilt type grey കളറാണ് കൊടുത്തേക്കണത് കേട്ടോ, പാർട്ടീഷൻ കൊടുത്തത്. മൾട്ടിവുഡും മൈക്കയാണ് ഉപയോഗിച്ചത്. മൈക്ക ഉപയോഗിച്ചത് സെഞ്ചുറിയുടെ മൈക്കാണ് ഉപയോഗിച്ചത്. നമ്പർ ഓർക്കുന്നില്ല, നമ്പർ ഞാൻ മറന്നുപോയി ഏകദേശം. പിന്നെ ഉപയോഗിച്ചാൽ ഗ്രീനിൻ്റെ മൈക്കാണ് കൂടുതൽ. പിന്നെ മൊത്തം ഗ്രീനിൻ്റെ മൈക്കാണ്. അത് മാത്രമാണ് നമ്മൾ സെഞ്ചുറിയുടെ ഉപയോഗിച്ചുള്ളൂ. അതെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ആ വുഡ് കളറ് അങ്ങോട്ട് നമ്മൾ ശരിക്കും വുഡ് കളർ അതായതുകൊണ്ട് നമ്മളതങ്ങോട്ട് യൂസ് ചെയ്തു. ടി വി സ്റ്റാൻഡിലാണെങ്കിൽ നമ്മൾ പറയാൻ പാകത്തിന് ഡിസൈൻ തന്നേർന്ന ഒരു മോഡലാണ്. വൈറ്റ് വുഡ് കളറും പിന്നെ ഡാർക്ക് ഷെയ്ഡ് ഒരു വുഡ് കളറാണ് ഇതിനകത്ത് യൂസ് ചെയ്തത് കൂടുതലും. ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു, ലൈറ്റൊക്കെ സ്ട്രിപ്പ് ലൈറ്റൊക്കെ ഉണ്ടായിരുന്നു, അതൊക്കെ പോയി. ഇപ്പോൾ സ്പോട്ട് ലൈറ്റ് മാത്രമാണ് നിലവിൽ വർക്കിംഗ് ഉള്ളൂ. ബാക്കിയൊക്കെ അഡാപ്റ്റർ പോയി. ഇതിനകത്ത് ആകെ ഹൈലൈറ്റായി നിൽക്കുന്നത് ഈ ഡോറ് തുറക്കുമ്പോൾ ഇതിനകത്ത് മെയിൻ സ്വിച്ച് ഉണ്ട്. അതായത് നമ്മൾ മെയിൻ സ്വിച്ച് കാണാൻ ഇത്രയും ഭംഗിക്ക് പണിത് ചെയ്യുമ്പോൾ മെയിൻ സ്വിച്ച് കാണാതിരിക്കാൻ വേണ്ടിയാണ് അവിടെ ഡോറ് കൊടുത്തത് തന്നെ. സാധാ വിജാഗിരിയാണ് കൊടുത്തേക്കണത്. ഇനി അതുപോലെ തന്നെ ഈ സൈഡിലും സെയിം ഡിസൈൻ തന്നെ കൊടുത്തിട്ടുണ്ട്. നമ്മൾ അവിടെ ഒരു ഡിസൈൻ കൊടുത്തതിൻ്റെ അതേ പാറ്റേൺ തന്നെ ഇവിടെയും ഡിസൈൻ കൊടുത്തിട്ടുണ്ട്. ഇത് പിന്നെ സീലിംഗ് കൊടുത്തിട്ടുണ്ട്, ജിപ്സാണ് കൊടുത്തത്, ഫുള്ളായിട്ടും കൊടുത്തത്. ഇത് നേരത്തെ കിച്ചണിലേക്ക് കടക്കാനുള്ള ഡോറായിരുന്നു. നമ്മളത് കട്ട് ചെയ്ത് പകുതി ക്ലോസ് ചെയ്ത് ഇത് ഇതുപോലൊരു ഷോക്കേസ് ഉണ്ടാക്കി. അത് സൈഡിലായതുകൊണ്ട് ആ റൂമിൻ്റെ സൈഡിലാണ് ആ ഡോർ ഇരുന്നതുകൊണ്ട് നമ്മൾ അതിനൊരു മാച്ചായിട്ട് ഇവിടെ ഒരു ചെറിയ ഡിസൈനും കൊടുത്തിട്ടുണ്ട് കണ്ടോ. അപ്പോൾ റൂമിൻ്റെ കറക്റ്റ് സെൻറ്ററിലേക്കായിരുന്നു ആ ഡിസൈൻ. പിന്നെ നമ്മൾ നേരെ ഹാളിലേക്ക് കിടക്കാനായിട്ട്, ഡൈനിങ് ഹാളിലേക്ക് കിടക്കാനായിട്ടൊരു ഓപ്ഷനാണ് ഇത്. ഈ പൊക്കം കുറഞ്ഞ കട്ടിലാണ് ഫുള്ളായിട്ടും. പഴയ വീട് റിനോവേറ്റ് ചെയ്താണ് ഞാനുണ്ട്. കട്ടിലൊന്നും മാറ്റിയിട്ടില്ല, അങ്ങനെ തന്നെ കട്ടില വെച്ചാണ് ചെയ്തത്. കാരണം നമ്മൾ കട്ടില പൊതിഞ്ഞ് കളഞ്ഞു, ഫുള്ളായിട്ടും പൊതിഞ്ഞ് ഇതുപോലെ ആക്കിയുണ്ട്. മരത്തിൻ്റെ കട്ടില പൊക്കം കുറഞ്ഞ കട്ടിലായിരുന്നു. ശരിക്കും ആറ് ആറേകാലടി പൊക്കമൊക്കെ ഉള്ളൂ ശരിക്കും കട്ടിലൊക്കെ. നല്ല പൊക്കമുള്ള ഒരാളൊന്ന് കുനിഞ്ഞ് കിടക്കണം, അതുപോലെ ഉള്ളൊരു ഫീലാണ്. ഡൈനിങ് ഹാളാണെങ്കിൽ നമ്മൾ സെപ്പറേഷൻ ചെയ്തിട്ടുണ്ട്. ഇത് കോക്രി സ്റ്റാൻഡാണ്. ഡൈനിങ് ഹാളിൻ്റെ സൈഡിൽ നിന്ന് കോക്രി സ്റ്റാൻഡും മറു സൈഡിൽ നിന്ന് നമ്മൾ കൊടുത്തേക്കണത് ഷോക്കേസുമാണ് കൊടുത്തേക്കണത്. ഇനി വലത് സൈഡായിട്ട് വാഷ് ബേസിനും കൊടുത്തിട്ടുണ്ട്. നമ്മൾ ഭിത്തിയിൽ നിന്ന് പുറത്തേക്ക് തള്ളിയാണ് പണിതേക്കണത്. സീലിങ്ങും കൊടുത്തിട്ടുണ്ട്. അതുപോലെ മൈക്ക് ഫുള്ളായിട്ട് ഒട്ടിച്ചിട്ടുണ്ട്. ഇത് ഓപ്പൺ സ്പേസാണ്. താഴെ മൂന്നടി പൊക്കത്തിന് ഗ്ലാസ് ഇട്ടിട്ടുണ്ട് ടഫൻ, ബാക്കി ഫുൾ ഓപ്പണാണ്. ഇതൊക്കെ നമ്മൾ സീ ഭിത്തിയായിരുന്നു ഇവിടെയൊക്കെ. ഭിത്തി പൊളിച്ച് കളഞ്ഞ് നമ്മൾ സി എച്ച് ചാനൽ കൊടുത്ത് അത് മൾട്ടിവുഡ് സ്ക്രൂ ചെയ്ത് പിടിപ്പിച്ച് മൈക്ക് ഒട്ടിച്ചാണ് ഫുള്ളായിട്ട്. പണ്ടത്തെ വീടല്ലേ, അപ്പോൾ അതിനനുസരിച്ചുള്ള പൊക്കം കുറവുണ്ടാവും. മച്ചുപെരയാണ്, കട്ടിലയ്ക്കൊക്കെ പൊക്കം കുറവുണ്ടാവും. പിന്നെ കിച്ചൺ, പഴയ കിച്ചൺ നമ്മൾ സ്ലാബൊക്കെ പൊളിച്ച് കളയാതെ അങ്ങനെ തന്നെ നിർത്തിയേക്കണെയാണ്. ആകെ സ്ലാബ് പൊളിച്ച് കളഞ്ഞ് ഈ റൈറ്റ് സൈഡിലെ ഇപ്പം നിലവിലിരിക്കുന്ന മോഡുലാർ കിച്ചൻ്റെ സ്ലാബ് മാത്രമേ നമ്മൾ പൊളിച്ച് കളഞ്ഞിട്ടുള്ളൂ. ബാക്കി ഫുൾ സ്ലാബും ഇവിടെയുണ്ട്. അതുപോലെ ഇത് വർക്ക് ഏരിയ ആയിരുന്നു. വർക്ക് ഏരിയ നമ്മൾ ചെറിയൊരു കബോർഡ് പോലെ റെഡിയാക്കിയിട്ടുണ്ട്. അതുപോലെ ഇവിടെയും സ്ലാബുണ്ട്. സ്ലാബ് നിലനിർത്തി തന്നെയാണ് നമ്മൾ ചെയ്തേക്കണത്. ആകെ ഈ ഫ്രിഡ്ജിൻ്റെ സൈഡിലുള്ള കബോർഡാണ് പുതിയതായിട്ട് പണിത് ചേർത്ത് ചേർത്തേക്കണത്. നമ്മൾ കയറി വരുമ്പോൾ തന്നെ ആദ്യം കാണുന്നത് തന്നെ ബ്രേക്ക്ഫാസ്റ്റ് ടേബിളാണ്. നമ്മൾ രണ്ട് ഡ്രോ ആഡ് ചെയ്തിട്ടുണ്ട്. ഇതിനകത്ത് ഉപയോഗിച്ച ചാനൽ ഹെട്ടിച്ചിൻ്റെ ചാനലാണ്, സോഫ്റ്റ് ക്ലോസ് ആണ് കൊടുത്തേക്കണത്. ഇതിനകത്ത് വർക്ക് മൊത്തം ഹെട്ടിച്ചിൻ്റെ ഓട്ടോ ക്ലോസും ഹെട്ടിച്ചിൻ്റെ ചാനലാണ് കൊടുത്തേക്കണത് കേട്ടോ. നാല് വർഷം മുമ്പ് ചെയ്ത വർക്കാണ് ഇത്. പണ്ടത്തെ കിച്ചണാണ്, സ്ലാബുള്ളതാണ്. നമ്മൾ സ്ലാബിൻ്റെ അടിയിലുള്ള ആ ഹോള് നമ്മൾ ഡ്രോ ആയിട്ട് ബോക്സ് അടിച്ച് കയറ്റി പണിത് ഡ്രോ ആക്കിയാണ്. ഇത്ര ആണ് ഇതിനകത്ത് സൗകര്യങ്ങളുള്ളൂ. മുകളിൽ ആ ഉള്ള വീതിക്ക് തന്നെ നമ്മൾ കൊടുത്തേക്കുവാണ്. ഇവിടെ ഒരു സ്പേസ് ഉണ്ടായിരുന്നു, നമ്മളൊരു സിങ്കും കൊടുത്തിട്ടുണ്ട്. കുറച്ച് നമ്മൾ ആ ഉള്ള പരിമിതി സ്ഥലം വെച്ച് നമ്മൾ സിങ്കും കൊടുത്തിട്ടുണ്ട്. ഇതാണ് നമ്മൾ ഇവിടെ ഏറ്റവും ഹാൻഡ് മെയ്ഡായിട്ട് ചെയ്യുന്ന ഒരു വർക്ക്. ഏതാണെന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ ഒരു ചിമ്മിനി എക്സോസ്റ്റ് ഫാനാണ് ഈ ചിമ്മിനിക്ക് കൊടുത്തേക്കണത് തന്നെ. പിന്നെ ഇലക്ട്രിക് ചിമ്മിനി കൊടുത്തിട്ടുണ്ട്. ദേ ഒരു പുള്ളൗട്ടുണ്ട്, നാലിഞ്ചിൻ്റെ പുള്ളൗട്ടാണ് കൊടുത്തേക്കണത്. ഇത് നമ്മളിപ്പോൾ കബോർഡ് പണിയുന്ന സമയത്ത് ഫുള്ള് ഡോറായിരുന്നു. പിന്നെയാണ് നമ്മൾ ഡ്രോയിനെ കുറിച്ച് പറഞ്ഞത്. ഡ്രോ വേണം, ഈ സൈഡിൽ ഫുൾ ഡ്രോ വേണമെന്ന് പറഞ്ഞാണ് ഫുൾ. പിന്നെ രണ്ടാമത് നമ്മൾ ഡ്രോ പണിത് കയറ്റിയതിനാണ്, ഫുള്ളും ഡ്രോയാണ്. ആ ഡ്രോയിങ് തന്നപ്പോൾ ഇവിടെ ഫുൾ ഡോറായിരുന്നു കാണിച്ചത്. അതുകൊണ്ടാണ് നമ്മൾ ഡോറ് തന്നെ പണിതത്. വർക്ക് തീർന്നതിന് ശേഷമാണ് പറഞ്ഞത് നമുക്ക് ഇവിടെ ഒരു ഡ്രോ ആയിരുന്നു ഈ സൈഡിൽ വേണ്ടത്. അതുകൊണ്ട് നമ്മൾ ഡോറ് നമ്മൾ മാറ്റിയില്ല, നേരെ ഡ്രോ അങ്ങോട്ട് കൊടുത്തു. അപ്പോൾ ആ നാല് ഡോറിലും നമ്മൾ ഡ്രോയാണ് സെറ്റ് ചെയ്തതാണ്. സോഫ്റ്റ് ക്ലോസ് ആണ്, ഹെട്ടി ഹെട്ടിച്ചിൻ്റെ തന്നെ സോഫ്റ്റ് ക്ലോസ് ആണ് കൊടുത്തേക്കുന്നത് ഫുള്ളായിട്ടും. ഇതിനകത്ത് പ്രത്യേകത വെച്ചിട്ടുണ്ടെങ്കിൽ ബോക്സ് അടിച്ചത് ഓക്സിയുടെ ഡാർക്ക് ഷീറ്റാണ്, കളർ ഷീറ്റ് തന്നെയാണ്, ബ്ലാക്ക് കളറുള്ള ഷീറ്റാണ്. ഇതിനെ ഗ്ലോസിയാണ്, ഫുൾ ഗ്ലോസി, അടിപൊളി ഷീറ്റാണ്. ഇത്ര നാളായിട്ടും ഒരു കംപ്ലൈൻറ്റ് പോലും വന്നിട്ടില്ല. നാല് വർഷമായിട്ട് നമ്മൾ സ്ക്രൂ ഒന്ന് പോവോ. ഇപ്പം നമ്മൾ ഈ ഡോറിന് ഒരു പ്രത്യേകത എന്താ വെച്ചിട്ടുണ്ടെങ്കിൽ ഡോറ് ഒരു പരിധി കൂടുതൽ നമ്മൾ പുറത്തേക്ക് തുറന്നാൽ വിചാരിക്കുന്ന സ്ക്രൂ വിട്ട് വരും. ആ അങ്ങനെ ഒരു ചെറിയൊരു കംപ്ലൈൻറ്റ് മാത്രമേ നിലവിൽ ഇതിനകത്ത് പറ്റിയിട്ടുള്ളൂ. ഈ സൈഡിൽ മൊത്തം ടാൻഡം ബോക്സാണ് കൊടുത്തേക്കണത്. ഹെട്ടിച്ചിൻ്റെ തന്നെ ടാൻഡം ബോക്സാണ്. നാല് മൂന്ന് ഏഴ് ഡ്രോയാണ് ഈ സൈഡിൽ കൊടുത്തത് കേട്ടോ. അതിൽ രണ്ട് താഴത്തെ ആക്രിലിക്കും രണ്ടെണ്ണം നടുക്കത്തെ രണ്ടെണ്ണം ആക്രിലിക്കും അങ്ങനെ കൊടുത്തേക്കണത്. മറ്റത് ഗ്രീനിൻ്റെ വുഡ് കളറാണ് കൊടുത്തത്.
കണ്ടോ എന്നാ ഗ്ലോസിയാന്ന് നോക്കിയാൽ. അന്നത്തെ ആ ഗ്ലോസി ഇപ്പോഴും ഉണ്ട്. അത് നല്ലൊരു ഷീറ്റാണ്. ഓക്സിയുടെ കമ്പനിയുടെ ഷീറ്റൊക്കെ നല്ല അടിപൊളി മൾട്ടിവുഡാണ്, സ്ട്രോങ് മൾട്ടിവുഡാണ്. നമുക്കത് നിങ്ങൾ യൂസ് ചെയ്യുമ്പോഴാണ് അറിയാൻ പറ്റുള്ളൂ ഇത്രയും സ്ട്രോങ് ആണെന്നുള്ള കാര്യം. ഇനി മുകളിൽ നമ്മൾ ഓക്സിയുടെ വൈറ്റ് ഗ്ലോസിയാണ് കൊടുത്തത്. അടിയിൽ നമ്മൾ ബോക്സിനടിയിൽ മയക്ക ഒട്ടിച്ചിട്ടുണ്ട്, വുഡ് കളർ തന്നെ ഒട്ടിച്ചിട്ടുണ്ട്. അതിൽ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്, ഗ്ലാസ് വന്ന ഏരിയയിലൊക്കെ സ്ട്രിപ്പ് കൊടുത്തിട്ടുണ്ട്. പിന്നെ ഇതിനകത്ത് പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഈ വീട്ടിലാണ് ആദ്യമായിട്ട് ആക്രിലിക്കിൻ്റെ ഷീറ്റ് ഉപയോഗിച്ച്, അതായത് ഡോറിൽ ആക്രിലിക് ഒട്ടിച്ചേക്കണത് ഈ വീട്ടിലാണ്. കബോർഡിൽ തട്ട് കൊടുത്തതാണെങ്കിൽ തന്നെ ഒരു ഡോറിന് ഒരു ഡോർ തുറക്കുമ്പോൾ ഒരു തട്ടും മറ്റേ ഇപ്പുറത്തെ ഡോർ തുറക്കുമ്പോൾ രണ്ട് തട്ടും കൊടുത്തിട്ടുണ്ട്. അതുപോലെ പാർട്ടിഷൻ നമ്മൾ മൾട്ടിവുഡ് ഉപയോഗിച്ചും പാർട്ടിഷൻ കൊടുത്തിട്ടുണ്ട്, തട്ട് കൊടുത്തിട്ടുണ്ട്. കണ്ടോ, ലൈറ്റ് കൊടുത്തപ്പോൾ നല്ല ഭംഗിയുണ്ട് കാണാൻ. കണ്ടോ, നമ്മൾ അടിയിൽ സ്ട്രിപ്പാണ് ഒട്ടിച്ചേക്കണത്. സോഫ്റ്റ് ക്ലോസ് ആണ് ഇപ്പോൾ യൂസ് ചെയ്തിട്ടുണ്ട്. ആദ്യത്തെ സോഫ്റ്റ് അല്ലായിരുന്നു, സാധാ സോഫ്റ്റ് ക്ലോസ് ആണ്. പണ്ട് ഈ ഡോറിൽ പ്രത്യേകത എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ നമ്മൾ ഇത്ര നീളമുള്ളിൽ എഴുപത് സെൻറ്റിമീറ്റർ നീളമുള്ളിൽ മൂന്ന് ഓട്ടോ ക്ലോസ് കൊടുത്തേക്കണം. മൂന്ന് ഓട്ടോ ക്ലോസ് ആണ്. ഇങ്ങനെയുള്ള ഡോറ് നമ്മൾ പ്രോ ലിഫ്റ്റ് ചെയ്യുമ്പോൾ തന്നെ നമ്മൾ അതിനകത്ത് ഓട്ടോ ക്ലോസിൻ്റെ എണ്ണം കൂട്ടണം. അതാണ് ഏറ്റവും സേഫ്റ്റി, ഇളകി പോകുന്നില്ല. മൂന്ന് ഓട്ടോ ക്ലോസ് ഉണ്ടെങ്കിൽ കറക്റ്റായിട്ടിരിക്കും കേട്ടോ. മൂന്ന് തട്ട് കൊടുത്തിട്ടുണ്ട്. നമുക്ക് യൂസ് ചെയ്യാവുന്ന രീതിയിലാണ് കൊടുത്തേക്കണത്. അതുപോലെ ഈ ആക്രിലിക് ചെയ്തേക്കണ ചെറിയ പ്രത്യേകതയുണ്ട്. നമ്മൾ ആക്രിലിക് എഡ്ജ് ബാൻഡ് ചെയ്തിട്ടില്ല. ആക്രിലിക് ഹീറ്റ് ചെയ്ത് ബെൻഡ് ചെയ്തേക്കാം. ഫുള്ളും ഹാൻഡ് മെയ്ഡാണ് ഫുള്ളായിട്ടും ചെയ്തേക്കണത് കേട്ടോ. നമ്മൾ ഹീറ്റ് ചെയ്ത് ബെൻഡ് ചെയ്തേക്കാണ്. അപ്പോൾ കറക്റ്റ് അളവിൽ കട്ട് ചെയ്ത് നമ്മൾ ബെൻഡ് ചെയ്തേക്കണതാണ്. ഹീറ്റർ ഉപയോഗിച്ച് ഹീറ്റാക്കി ഫുള്ളായിട്ട് ഒട്ടിച്ചേക്കുക. ഗ്ലാസ് ടൈപ്പ് ആക്രിലിക്കാണ് നമ്മൾ യൂസ് ചെയ്തേക്കണത്. ബീജ് കളറാണ്. നമ്മൾ ചൂടാക്കി നമ്മൾ സമയമെടുത്ത് ഇതൊന്ന് നമ്മൾ പഠിച്ച് വരാനായിട്ട് ഫസ്റ്റ് ടൈം ചെയ്യണമായതുകൊണ്ട് നമുക്ക് ഒരുപാട് ബുദ്ധിമുട്ടുകളുണ്ടായിരുന്നു ഇതിങ്ങനെ ചെയ്യാനായിട്ട്. ഇപ്പം നമ്മൾ ചെയ്യണത് മൊത്തം എഡ്ജ് ബാൻഡ് ചെയ്യാണ്. അന്ന് നമ്മൾ ആദ്യമായിട്ട് ചെയ്തപ്പോൾ നമുക്കൊരു എക്സ്പീരിയൻസ് കുറവുള്ളതിനായിട്ട് നമ്മൾ ബെൻഡ് ചെയ്യുകയാണ് ചെയ്തത്. ഫുള്ളായിട്ടും അടിയിൽ മൈക്കൊക്കെ ഒട്ടിച്ചിട്ടുണ്ട്. അടിപൊളി വർക്കാണ്. വർക്ക് ഏരിയയിൽ നമ്മൾ കബോർഡ് പണിത് സെറ്റ് ചെയ്ത് തന്നെ കേട്ടോ. ഇവിടെ ഒരു പ്രോലിഫ്റ്റ് ഗ്യാസ് തളിപ്പുണ്ട്. നമ്മളിപ്പോൾ എപ്കോടെ പ്രോലിഫ്റ്റ് സോഫ്റ്റ് ഗ്ലോസ് ആണ് ഈ തവണ യൂസ് ചെയ്യുന്നത്. മറ്റേ സാധാ ഹെട്ടിച്ചിൻ്റെ ആയിരുന്നു ഉപയോഗിച്ചിരുന്നത്. ഈ തവണ നമ്മൾ പ്രോലിഫ്റ്റ് എപ്കോൻ്റെ സോഫ്റ്റാക്കി. അതുപോലെ ഇതുണ്ടോ, ഇതും ഫുള്ളായിട്ടും സ്ലാബാണ്. മൂന്നിഞ്ച് കനത്തിലുള്ള സ്ലാബ് ഉള്ളൊരു അലമാരിയായിരുന്നു. തട്ട് തട്ട് തൊട്ട് പോലെ നമ്മൾ സ്ലാബ് വാർത്തിട്ടേക്കായിരുന്നു. അതാണ് നമ്മൾ കബോർഡാക്കിയാണ്. ഇതൊക്കെ ഹെട്ടിച്ചിൻ്റെ ബാസ്ക്കറ്റാണ്.
അന്നൊക്കെ ഭയങ്കര ട്രെൻഡായിരുന്നു. അപ്പോൾ നമ്മൾ ഫിറ്റ് ചെയ്ത് തന്നെയാണ്. അതുപോലെ ഇതുണ്ടോ, ഇവിടെ മൂന്ന് ഓട്ടോ ക്ലോസ് വെച്ചിട്ടുണ്ടോ. അത്രയും ചെറിയ ഡോറായിട്ട് നമ്മൾ അത് തൂങ്ങാതിരിക്കാൻ വേണ്ടിയാണ് നമ്മൾ മൂന്ന് ഓട്ടോ ക്ലോസ് കൊടുത്തിട്ടുള്ളത്. നമ്മൾ ഹെവി ആയിട്ട് തന്നെയാണ് എല്ലാ വർക്കും ചെയ്യണത്. ഉണ്ടോ, ലെങ്ത് ഉണ്ടെങ്കിൽ നമുക്ക് ഡോറിന് ലെങ്ത് ഉണ്ടെങ്കിൽ കുഴപ്പമില്ല. ലെങ്ത് കുറഞ്ഞാൽ നമ്മൾ അപ്പം തന്നെ മൂന്ന് ഓട്ടോ ക്ലോസ് കൊടുക്കണം. വെയിറ്റിലല്ല, നമ്മൾ തുറക്കുന്ന വെയിറ്റിലാണ് കാര്യം. ഇതിനൊക്കെ മൂന്ന് ഓട്ടോ ക്ലോസ്, നാല് ഓട്ടോ ക്ലോസ് കൊടുത്തിട്ടുണ്ട്. എത്ര നൂറ്റമ്പത് സെൻറ്റിമീറ്റർ ഉള്ളൂ ഡോറ്. നൂറ്റമ്പതില്ല, നൂറ്റി നാൽപ്പത് സെൻറ്റിമീറ്റർ ഉള്ളൂ നമ്മൾ ഉണ്ടോ. അതുപോലെ സ്ലാബ്, ഇതൊക്കെ മൂന്നിഞ്ച് കനത്തിലുള്ള സ്ലാബാണ്. ഇവിടെ സ്ലാബുണ്ട്. നമ്മൾ ഗ്രാനൈറ്റാണ്, ഓപ്പൺ ബോക്സ് ആണ്, ഗ്രാനൈറ്റ് കൊടുത്തിട്ടുണ്ട്. ഇതുണ്ടോ സ്ലാബ് നിൽക്കണുണ്ടോ? ഇതിങ്ങനെയാണ് സ്ലാബ് ഇവിടെ മൂന്നിഞ്ചിൻ്റെ സ്ലാബാണ്. ഇതാണ് നമ്മൾ മൾട്ടിവുഡ് ഉപയോഗിച്ച് മറിച്ച് പാർട്ടിഷൻ ചെയ്ത് ഡോറാക്കിയാണത്. എൻ്റെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കരുത്. വീഡിയോ കണ്ട് ഇഷ്ടപ്പെട്ട ലൈക്ക് അടിക്കാൻ മറക്കരുത്, ഷെയർ ചെയ്യാനും മറക്കരുത്. അപ്പോൾ ഇനിയൊരു പുതിയൊരു വീഡിയോ ആയിട്ട് ഇനിയും വരും. അപ്പോൾ എല്ലാവർക്കും നന്ദി, നമസ്കാരം.